ഹായ് കുട്ടീസ്, നമ്മളിപ്പോൾ ലുലു മാളിലാണ് കേട്ടോ. എന്റെ കുട്ടിക്ക് കഴിഞ്ഞതിന് നമ്മൾ മറ്റേ കൂൾ കോഫി കുടിക്കാൻ വന്നപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ വന്നത് Boba Shake കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അന്ന് അവൾക്ക് അതിന്റെ പേരറിയത്തില്ല. അപ്പോൾ അവളെന്തോ പറഞ്ഞു, അവർ തന്നത് മാറിപ്പോയി. അപ്പോൾ അവർ പറഞ്ഞു ഇനി അടുത്തതിന് വരുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ നമ്മൾ Boba Shake കുടിക്കാൻ വേണ്ടിയിട്ട്, നമ്മളല്ല മോള് കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പോയി ഓർഡറൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും കെട്ടിയോനും രണ്ട് ചായ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ചായയും കട്ട്ലേറ്റും കുടിച്ചു. അപ്പോഴത്തേക്ക് അവർ വിളിച്ചിട്ട് മോളെ കയ്യിൽ തന്നെ ആ സംഭവം കൊടുത്തു. ഇതിന്റെ പേരാണ് Boba Shake. അതിനകത്തെന്തോ ബബിൾസ് പോലെ എന്തോ സംഭവം കിടക്കും കേട്ടോ, പല ഫ്ലേവറിലുണ്ട്. അപ്പോൾ അത് കുടിച്ചപ്പോൾ അവൾക്കുള്ള എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്തായാലും സന്തോഷമായി. എന്താ പറയുക, മക്കൾ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.